നമസ്കാരം, ഞാൻ പ്രദീപ് ഏലൂർ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു വർക്ക് ഇറങ്ങിയിട്ടുണ്ട്, കുവാങ്കോ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ്. അതിപ്പോൾ എൻ്റെ തന്നെ ചാനലായ ചട്ടമ്പി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് അത് റിലീസായിരിക്കുന്നത്. എല്ലാ വർക്കും ലക്കി ഫിലിംസിലാണ് റിലീസായിക്കൊണ്ടെന്ന് വെച്ചത്. പക്ഷേ ലക്കി ഫിലിംസ് ഇപ്പം ഞാൻ ഷോർട്ട് വീഡിയോസ് മാത്രമാണ് ഇടുന്നത്, മെയിൻ വീഡിയോസ് ഒന്നും ഇടില്ല. അതിന് കാരണം ചാനൽ ചെറിയൊരു പ്രശ്നത്തിലാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് മാത്രമാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ മെയിൻ വീഡിയോസ് എല്ലാം ചട്ടമ്പിയിലൂടെ ആയിരിക്കും ഇനി വരുന്ന വരാൻ പോകുന്നത്. ആ ചാനലിൻ്റെ ലക്കി ഫിലിംസിൻ്റെ കംപ്ലൈൻ്റൊക്കെ എല്ലാം മാറ്റിയതിന് ശേഷം അതിനകത്തെ മെയിൻ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ മെയിൻ വീഡിയോസ് കാണുന്ന, ലക്കി ഫിലിംസിൽ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ എല്ലാവരും തന്നെ ചട്ടമ്പി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കുവാങ്കോ എന്ന് പറഞ്ഞ വെബ് സീരീസ് എല്ലാവരും കാണണം, അതും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ലിങ്ക് ഇതിൻ്റെ കൂടെ തന്നെ പേസ്റ്റ് ചെയ്ത് വെച്ചേക്കാം, ഈ വീഡിയോയുടെ കൂടെ തന്നെ. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് ഫേസ്ബുക്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്നത് കട്ട് വീഡിയോസാണ്. അപ്പോൾ മെയിൻ വീഡിയോസ് കാണണമെങ്കിൽ സെയിം ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നേരെ യൂട്യൂബിൽ പോയി യൂട്യൂബിൽ പോയിട്ട് ആ വീഡിയോ കാണാം. അത്യാവശ്യം വ്യൂവേഴ്സ് വരുന്നുണ്ടല്ലോ ഫേസ്ബുക്കിൽ. അപ്പോൾ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ നേരെ നേരെ യൂട്യൂബിൽ പോയി അതിൻ്റെ ഫുൾ വീഡിയോ കാണുക. ഞങ്ങളെപ്പോലത്തെ ഒരു ചെറിയ കലാകാരന്മാരെ നിങ്ങളെപ്പോലത്തെ ആൾക്കാരാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടുകാർ ഒരുപാട് പേര് ഏലൂർ ഏലൂർ നാട്ടിൽ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എറണാകുളം, കൊച്ചി സൈഡിൽ നിന്നൊക്കെ ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദിയുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോസ് കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കുക. ഒരുപാട് പേര് കാണാതെ കുറേ നെഗറ്റീവ് പറയുന്നൊരു സംഭവമൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി. അപ്പോൾ മറ്റാൾ പറഞ്ഞടാ ഇങ്ങനെ അത്ര പോരാ, കളറിങ് പോരാ, എഡിറ്റിങ് പോരാ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക. അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തന്നെ രേഖ രേഖപ്പെടുത്തുക. ആവശ്യമില്ലാതെ രീതിയിൽ സംസാരിച്ച് വരുന്ന നമ്മളെയും കൂടെ വിഷമിപ്പിക്കുന്നത് എന്തിനാണ്? അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ശത്രുത കൊണ്ടാണെന്നറിയില്ല. അപ്പോൾ ഞാൻ ആർക്കും ദ്രോഹം ചെയ്യണില്ല. ഞാനിപ്പോൾ എൻ്റെ കാര്യം നോക്കി പോകുന്ന ആളാണ്. അപ്പോൾ മാക്സിമം വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഒരു ടീം വർക്കാണിത്. ഫുൾ ക്രൂ ഒരുപാട് കഷ്ടപ്പെട്ട് കാട്ടിക്കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ചെറിയ വെബ് സീരീസ് നമ്മൾ ചെയ്യുന്നത്. ഇനിയും കഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് മനസ്സുണ്ട്. ആ മനസ്സിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ബെസ്റ്റ് ക്വാളിറ്റി വർക്കുകൾ ഞങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുവാങ്കോ എന്ന് പറയുന്നത് ഒരു ഫാൻറ്റസി ആക്ഷൻ ത്രില്ലറാണ്. അപ്പോൾ അത് മികച്ച രീതിയിൽ ഔട്ട് ഇനി വന്നെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പോൾ എൻ്റെ ലക്കി ഫിലിംസിലെ ലക്കി ഫിലിംസ് യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബ് എല്ലാവരും തന്നെ എൻ്റെ കുവാങ്കോ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്കും മാക്സിമം സബ്സ്ക്രൈബ് എടുക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്കിലും എന്നെ സുഹൃത്തുക്കളെല്ലാം ഫേസ്ബുക്കിലെല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ യൂട്യൂബിലും കൂടെ വീഡിയോ കാണുക. ലിങ്ക് ഇതിൻ്റെ കൂടെ തന്നെ പേസ്റ്റ് ചെയ്ത് വെച്ചേക്കാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you. Support ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.